അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ തിരുനാവായ ഹരേ കൃഷ്ണ സത്സംഗ ഭക്തർ ജലദൂത് സങ്കീർത്തന വാഹിനി യാത്ര നടത്തി. എച്ച് എച്ച് ഭക്തിവിനോദ മഹാരാജ് യാത്രയ്ക്ക് നേതൃത്വം നൽകി.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare.
Hare Krishna സത്സംഗ ഭക്തർ സംഘടിപ്പിച്ച ജലദൂത് സങ്കീർത്തന വാഹിനി യാത്ര പൊന്നാനിയിലെ കർമ്മ റോഡിൽ നിന്നും his holiness Bhaktivinode മഹാരാജിന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. എല്ലാവരും സമമാണ്, എല്ലാവർക്കും ഭഗവാന്റെ ഭക്തി ലഭിക്കണം, ഇതാണ് ജലദൂത് യാത്രയെന്നും ഭക്തവിനോദ മഹാരാജ് പറഞ്ഞു.
സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ കീർത്തി, ഭഗവാനുടെ കീർത്തി പറയുന്നത്, എല്ലാവരും ചേർന്നിട്ട് ഭഗവാനുടെ കീർത്തി പറയുന്നത് സങ്കീർത്തനം. ബഹുബീർ മിലിത്വാ കീർത്തയന്തേ സങ്കീർത്തനമുച്യത്തെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് അന്താരാഷ്ട്രീയ കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യൻ ഈ സങ്കീർത്തനം ലോകത്തിലെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ജലദൂത എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പലില് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് ഓഗസ്റ്റ് ഒന്നാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി രണ്ടാം തീയതി യാത്രയില് കേരളത്തിൽ വന്നു. ആ മെമ്മറി, ഇതൊരു മെമ്മോറിയൽ ട്രിപ്പാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ ജലദൂത യാത്ര സങ്കീർത്തനം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ആരംഭിച്ചിരിക്കുന്നു.
കർമ്മയിൽ നിന്ന് ആരംഭിച്ച യാത്ര മൂന്നര മണിക്കൂർ നീണ്ടാണ് തിരിച്ചെത്തിയത്. യാത്രയിൽ ഗുരുവായൂരിൽ നിന്ന് ലോഹിതാക്ഷ കൃഷ്ണദാസ്, വൈകുണ്ഠേശ്വരദാസ്, വിജയമുകുന്ദദാസ്, തൃശൂർ സൗത്ത് വൃന്ദാവൻ ഭക്തർ, കോയമ്പത്തൂരിൽ നിന്നുള്ള ഭക്തർ, എറണാകുളത്ത് നിന്ന് ഗോപാൽ ഗൗരഗുരുദാസ്, രഘുരാമ നാരായണദാസ് തുടങ്ങിയവരും തിരുനാവായിൽ നിന്നുള്ള ഭക്തരും പങ്കെടുത്തു.
ജീവിതം മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം കോയമ്പത്തൂരിൽ ഇസ്കോണിന്റെ വലിയൊരു ക്ഷേത്രത്തിന്റെ പ്രോജക്റ്റിൽ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ് ഗുരുവായൂരിലും നമ്മൾക്ക് കേരളത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് ഇസ്കോൺ സെന്റർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇത് രണ്ടും മേൽനോട്ടം വഹിക്കുന്നത് his holiness Bhakti Vinod Swami മഹാരാജാണ്.
N C V news, Ponnani.